നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuffs Mookkannoor, powered by Leotech solar solutions, City Tower, City Wear and City Shoes Angamaly and Cochin Kalabhavan Angamaly franchise.
സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം തടഞ്ഞ വി എച്ച് പി നടപടിയിൽ ബി ജെ പി നേതൃത്വത്തിന് പങ്ക്. ബി ജെ പിയുടെ ക്രൈസ്തവ സ്നേഹം അഭിനയം സന്ദീപ് വാര്യർ. പാലക്കാട് നല്ലേപ്പിള്ളി ഗവൺമെന്റ് യു പി സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം തടഞ്ഞ വിശ്വ ഹിന്ദു പരിഷത്ത് നടപടിയിൽ പ്രതികരണവുമായി സന്ദീപ് വാര്യർ. സംഭവത്തിൽ ബി ജെ പി നേതൃത്വത്തിന് പങ്കുണ്ടെന്ന് സന്ദീപ് വാര്യർ ആരോപിച്ചു. ബി ജെ പിയുടെ സജീവ പ്രവർത്തകർ തന്നെയാണ് ആക്രമണത്തിന് പിന്നിലെന്നും സന്ദീപ് പറഞ്ഞു. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ് അറസ്റ്റ് ചെയ്യപ്പെട്ട അനിൽകുമാറും സുശാസനനും എന്നും അദ്ദേഹം ആരോപിച്ചു. വിജയരാഘവന്റെ വിവാദ പ്രസ്താവന പിന്തുണച്ചും ന്യായീകരിച്ചും സി പി എം നേതാക്കൾ. വർഗീയ നിലപാടില്ലെന്ന് വിശദീകരണം. വയനാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിക്കെതിരെ സി പി എം നേതാവ് എ വിജയരാഘവൻ നടത്തിയ പരാമർശത്തെ പിന്തുണച്ച സി പി എം നേതാക്കൾ. എം വി ഗോവിന്ദനും ടി പി രാമകൃഷ്ണനും പി കെ ശ്രീമതിയും വിജയരാഘവനെ പിന്തുണച്ച് രംഗത്തെത്തി. വിജയരാഘവൻ വിമർശിച്ചത് വർഗീയ സംഘടനകളുമായി ചേർന്നുള്ള കോൺഗ്രസിന്റെ പ്രവർത്തനത്തെയാണെന്ന് ടി പി രാമകൃഷ്ണൻ പറഞ്ഞു. പ്രിയങ്ക ഗാന്ധിയുടെ വിജയം മുസ്ലിം വർഗീയവാദികളുടെ പിൻബലത്തിലാണെന്നായിരുന്നു വിജയരാഘവന്റെ പ്രസ്താവന.
പുട്ടു രുചികരമാവണമെങ്കിൽ മയിലിന്റെ പുട്ടുപൊടി തന്നെ വേണം. അതിന് ചെമ്പാപ്പുട്ടാണെങ്കിലും അങ്ങനെ തന്നെ.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
വനം നിയമ ഭേദഗതി: വനത്തിലെ ജണ്ടകൾ പൊളിക്കുന്നതിനെതിരെ നടപടി വരുന്നത് ചിലർക്ക് പൊള്ളും, എ കെ ശശീന്ദ്രൻ. വനം നിയമ ഭേദഗതിയിൽ വസ്തുതകൾ പരിശോധിക്കാതെയാണ് വിവാദം ഉയർത്തുന്നത്, വനം മന്ത്രി എം കെ ശശീന്ദ്രൻ. നിലവിലുള്ള ബില്ലിൽ വരുത്തിയ മാറ്റങ്ങളിൽ എന്തിലാണ് വിയോജിപ്പെന്ന് വ്യക്തമാക്കണമെന്നും ശശീന്ദ്രൻ പറഞ്ഞു. വനത്തിലെ ജണ്ടകൾ പൊളിക്കുന്നതിനെതിരെ നടപടി വരുന്നത് ചിലർക്ക് പൊള്ളും. കർഷകർ ജണ്ട പൊളിക്കുവാൻ പോകില്ലല്ലോ എന്ന് ചോദിച്ച വനമന്ത്രി പൊളിക്കുന്നത് കയ്യേറ്റക്കാരാണെന്നും ചൂണ്ടിക്കാട്ടി. കഴമ്പുള്ള വിമർശനമുണ്ടെങ്കിൽ ചർച്ചയ്ക്ക് തയ്യാറാണ്. മതമേലധ്യക്ഷന്മാരിൽ നിന്നും കുറച്ചുകൂടി പക്വത പ്രതീക്ഷിക്കുന്നുണ്ടെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
പണച്ചാക്കുകൾ ചോദ്യപേപ്പർ ചോർച്ച അന്വേഷണം അട്ടിമറിച്ചു. തെളിവില്ലാതാക്കുവാൻ സമയം നൽകി ഭീഷണി നേരിട്ട അധ്യാപകൻ. ചോദ്യപേപ്പർ ചോർച്ചയിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം അട്ടിമറിക്കപ്പെടുകയാണെന്ന് C P M branch secretary കൂടിയായ ഹക്കീം വെണ്ണക്കാട്. കൊടുവള്ളിയിലെ പണച്ചാക്കുകളുടെ സമ്മർദ്ദത്താലാണ് അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നത്. പരാതി നൽകി ഒരാഴ്ച കഴിഞ്ഞിട്ടും എം എസ് സൊല്യൂഷൻസ് സിഇഒ ഷുഹൈബിനെ ചോദ്യം ചെയ്യുവാൻ പോലും തയ്യാറായിട്ടില്ലെന്ന് ഹക്കീം വെണ്ണക്കാട് പറഞ്ഞു.
ഓരോ വിജയങ്ങളും അംഗീകാരങ്ങളും ആദരവുകളുമെല്ലാം ജീവിതകാലം മുഴുവൻ ഓർമ്മിച്ചിരിക്കേണ്ടതാണ്. പേസ് സൊല്യൂഷൻസ് ട്രോഫികൾ, മൊമെന്റോകൾ, മെഡലുകൾ, I D കാർഡുകൾ, പ്രിന്റഡ് ടീഷർട്സ് എന്നിവയ്ക്കായി കഴിഞ്ഞ ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യം. Pace Solutions, near Government U P School, Azhakam, Angamaly.
വീട്ടമ്മമാരുടെ ശാക്തീകരണത്തിനായി ബി ജെ പി സർക്കാർ വക മാസം ആയിരം രൂപ വീതം സണ്ണി ലിയോണിക്ക്. പുറത്തുവന്നത് വൻ തട്ടിപ്പ്. വീട്ടമ്മമാർക്ക് ഛത്തീസ്ഗഡ് സർക്കാർ നൽകുന്ന സ്ത്രീ ശാക്തീകരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്ത്. നടി സണ്ണി ലിയോണിയുടെ പേരിൽ വരെ ചിലർ പണം കൈപ്പറ്റി എന്നാണ് റിപ്പോർട്ട്. സണ്ണി ലിയോണി പ്രതിമാസം ആയിരം രൂപ വീതം കൈപ്പറ്റി എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ബി ജെ പി സർക്കാരിന്റെ മഹ്താരി വന്ദൻ യോജനയ്ക്ക് കീഴിലാണ് വീട്ടമ്മമാരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പ്രതിമാസം നൂറ് രൂപ വീതം നൽകുന്നത്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട വീരേന്ദ്ര ജോഷി എന്നയാൾ പിടിയിലായിട്ടുണ്ട്. വിജയരാഘവന്മാരെ തിരുത്തണം, സംഘപരിവാറിന് സി പി എം മണ്ണൊരുക്കുന്നു, വിമർശനവുമായി സമസ്ത മുഖപത്രം സുപ്രഭാതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നും വിജയിച്ചത് മുസ്ലിം വർഗീയ ചേരിയുടെ പിന്തുണയോടെയാണെന്ന് C P M polit bureau അംഗം എ വിജയരാഘവന്റെ പ്രസ്താവനയിൽ സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇ കെ വിഭാഗം സമസ്ത മുഖപത്രമായ സുപ്രഭാതം. സി പി എം സംഘപരിവാറിന് മണ്ണൊരുക്കുകയാണെന്ന് സുപ്രഭാതം മുഖപ്രസംഗത്തിൽ കുറ്റപ്പെടുത്തി. സൈനികൻ വിഷ്ണുവിന്റെ തിരോധാനത്തിൽ പ്രതികരണവുമായി മന്ത്രി. പോലീസിന് ഒരു നിഗമനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. മലയാളി സൈനികൻ വിഷ്ണുവിന്റെ തിരോധാനത്തിൽ അന്വേഷണം ഊർജിതമാക്കിയെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. അന്വേഷണ സംഘം പൂനെയിലേക്ക് പുറപ്പെട്ടു. എന്നാൽ തിരോധാനവുമായി ബന്ധപ്പെട്ട് പോലീസിനിപ്പോൾ ഒരു നിഗമനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. കോഴിക്കോട് കമ്മീഷണർ ജമ്മുവിലെയും പൂനെയിലെയും ഉന്നത സൈനിക ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തുന്നുണ്ടെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five.
ചാഞ്ചാടാതെ ഉറച്ച് സ്വർണ്ണവില. ഇന്നത്തെ നിരക്കുകൾ അറിയാം. സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ല. ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി ഒരുന്നൂറ് രൂപ എന്ന നിരക്ക് ഇന്നും തുടരുകയാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയും പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അയ്യായിരത്തി എണ്ണൂറ്റി ഒൻപത് രൂപയിലുമാണ് ഇന്നത്തെ വിൽപ്പന പുരോഗമിക്കുന്നത്. ഒരു പവൻ സ്വർണത്തിന് അൻപത്തി ആറായിരത്തി എണ്ണൂറ് രൂപയാണ് ഇന്നത്തെ വില.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.